ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇതാ കണ്ടോ, നമ്മുടെ അമ്മ ഞാനും കൂടെ ഇത്രയും നേരത്തെ നമ്മുടെ ഇതാണ്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കണ്ടോ, ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ പുഴുണ്ടോ നോക്കണം. അപ്പോഴേ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കല്ലുമ്മക്കായ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കല്ലുമ്മക്കായി എല്ലായിടമൊക്കെ കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. കക്ക ചിലപ്പോൾ എല്ലായിടത്തും കിട്ടുമായിരിക്കും, പക്ഷേ കല്ലുമ്മക്കായി അങ്ങനെ എല്ലായിടത്തും കിട്ടുമെന്ന് അറിയത്തില്ല. നിങ്ങളുടെ നാട്ടിലൊക്കെ കല്ലുമ്മക്കായുടെ കൃഷി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഏതാണ് സ്ഥലം, ഏതാണ് നിങ്ങളുടെ നാട്, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്കിന്ന് കല്ലുമ്മക്കായി വെച്ച് ചെറിയൊരു പ്രിപ്പറേഷൻ, തോരനോ ഇതൊന്നും അറിയത്തില്ല. ആദ്യം അമ്മ പറഞ്ഞതൊന്ന് പുഴുങ്ങി പൊട്ടിച്ചെടുക്കാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കനാല് വന്നെങ്കിലും വെള്ളം ഇനി കയറിക്കോളും. നിങ്ങൾക്ക് വെള്ളം വേണോ?
നിർത്തി ആ കുറ കുറച്ചിട്ട് ആ നിൽക്കട്ടെ.
എന്നാ എന്തിനാ എന്തിനാ
ഇന്നലെ
തുണി കഴുകണോ? കഴുകിയോ?
നിർത്തിയ കാര്യം.
കനാല് നിർത്തിയോ അറിയത്തില്ല. അപ്പോഴേ നമുക്ക് ഇവിടുന്ന് കഴുകണം കേട്ടോ. കല്ലുമ്മക്കായി കണ്ടോ? അയ്യോ, നല്ല വൃത്തിയായിട്ട് കഴുകണം. അടിപൊളി. നീ തള്ളു തൂക്കിക്കടാ അവിടെ.
അടുത്ത്
ഓ, മൂന്നാമത്തെ വെള്ള അഴുക്ക് പോയില്ല. ഒരു വെള്ളത്തിനും കൂടെ കഴുകണം കേട്ടോ, അങ്ങനെ അഴുക്ക് പോത്തോളൂ. ആ, എല്ലായിടത്തും കല്ലുമ്മക്കായി കല്ലുമ്മക്കായി തന്നെയാണെന്ന് പറയുന്നത്. അതോ വല്ല നീളമുള്ള കക്കയെന്നോ അതോ സ്പെഷ്യൽ പേര് വല്ലതും ഉണ്ടോ? കമൻറ്റ് ചെയ്യണേ, സ്നേഹം തരണേ, കൂട്ടുവരണേ. നമ്മൾ തിരിയാണ് മേടിച്ചത് കേട്ടോ കത്തിക്കാനായിട്ട്. ഇത് കത്തി പിടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാന്ന് പറഞ്ഞാൽ തിരിയൊന്ന് കാണിച്ചു പറഞ്ഞാൽ
ഈ തിരി നിങ്ങളവിടെ എന്താണ് പറയുന്നത്?
നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
അതെ,
എന്താ ഇത് കത്തി കഴിഞ്ഞാൽ അടിപൊളിയാണ്. നമ്മൾ കത്തിച്ചെടുക്കാൻ എളുപ്പമുണ്ട്. കല്ലുമ്മക്കായൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ തീ ഒന്ന് പിടിപ്പിച്ചെടുക്കണം, അതാണ് അടുത്ത പരിപാടി.
ഇതെന്ത് ഇത് അങ്ങനെ ഞാൻ കത്തിപ്പോയില്ല, കർപ്പൂരം കണക്കാ.
ആ, ഞാനൊരു കടയെ കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ ആ അങ്കിളാ പറഞ്ഞത് ഇത് തീ തീ കത്തിക്കാൻ അടിപൊളിയാണ്. അങ്ങനെ ഞാൻ മേടിച്ചതാണ്. നമുക്ക് നോക്കാം, നമ്മളെ കത്തുന്നുണ്ടോ? സൂപ്പറായിട്ട് കത്തുന്നുണ്ട്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഞങ്ങളെ തീയൊക്കെ ഒന്ന് കത്തിച്ചൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഒടുക്കത്തെ ചൂട്. പാലക്കാടുള്ള അവസ്ഥ എനിക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. അതുപോലെ കൊല്ലത്ത് പുനലൂരും പുനലൂരും നല്ല ചൂടായിരുന്നു, ഹെവി ചൂടായിരുന്നു.
പുനലൂര് പുനലൂര് ഇവിടെ തന്നെ നിൽക്കാൻ വയ്യ.
ഞാൻ കുളിച്ചിട്ട് വന്നിരിക്കണം, ഉയർത്തുണ്ടോ.
ചില ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഡാൻസും പാട്ടുമായിട്ടങ്ങ് നടന്നാൽ മതിയല്ലേ. ചില ആൾക്കാർക്ക് പ്രോഗ്രാം ഉള്ളതുണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ വിളിക്കാൻ പോലും സമയമില്ല. ആരെ ഉദ്ദേശിച്ചത് മനസ്സിലായോ? ആ ഓട്ട്.
ആക്ഷൻ.
യോ യോ യെസ്, നമ്മുടെ തീയൊക്കെ പറ്റി തുടങ്ങിയിട്ടുണ്ട്. മേലോട്ടങ്ങ് വെച്ച് കൊടുക്കാം. മിന്നിച്ചേക്കണേ. ആ ഓക്കെ അല്ലേ? സെറ്റ്. ഇനി ഇവിടെ നിന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ചെറുതായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കക്കക്കുട്ടനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ചൂടാട്ടോ. ആഹാ ആ ഇവ ഇവിടെ കിടന്നൊന്ന് പുഴുങ്ങി ഒന്ന് റെഡി ആവട്ടെ. ഇപ്പം നോക്കിക്കോണം, ഇവന്മാർ ഓരോന്നോരോന്നങ്ങ് തുറക്കും കേട്ടോ. പടപടാന്നങ്ങ് പൊട്ടും. വാ അങ്ങ് തുറക്കും. ഞാൻ ബാഗ് തിളക്കട്ടെ തിളക്കട്ടെ, നല്ല വൃത്തിയായിട്ടൊന്ന് പൊള പൊട്ടട്ടല്ലേ. ഓരോന്നോരോന്ന് ഇപ്പം ഇങ്ങനെ വാ തുറന്ന് തുറന്നങ്ങ് വരും എല്ലാത്തിൻ്റെ. ഇതാണ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കണ്ടോ, ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വാ തുറന്ന് വാ തുറന്നിരിക്കുന്നുണ്ട് കണ്ടോ. ചിലരൊക്കെ ഇങ്ങനെ വാ തുറന്ന് വരുന്നുണ്ട്, അവിടെ ഒരാൾ വാ തുറക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വാ തുറന്ന് തുറന്ന് വരുവാണ് കേട്ടോ. കണ്ട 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 ഇറച്ചി കണ്ട അതിൻ്റെ. ഇവിടെ നമ്മുടെ ചെറുക്കൻ എല്ലാവരും പൊട്ടിയിട്ടുണ്ട്. ഭയങ്കര ചൂടാണ്. വെള്ളം കോരിയൊക്കെ ഒഴിച്ച് അണയ്ക്കേണ്ടി വന്നു. ഇവനെ ഇങ്ങ് എടുക്കട്ടെ. കണ്ട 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 കണ്ട. അയ്യപ്പോ set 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 set. ഇതോടെ വേസ്റ്റ് പറയുന്നത് വേസ്റ്റില്ലല്ലോ.
അത് വേസ്റ്റ് ഉണ്ട്, വേസ്റ്റ് ഉണ്ട്. ഞെക്കി നോക്കണേന്ന്.
നമുക്ക് ഇറച്ചി എടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അയ്യപ്പ, ഓ ചൂട് ചൂട് ചൂട്. ഇതഞ്ഞു വാ.
ആക്ഷൻ.
അടുത്ത് തന്നെ കളർ കണ്ടോ, കണ്ടോ തിളങ്ങുന്ന കളർ കണ്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഇറച്ചിയുണ്ട്. അതങ്ങോട്ട് എടുത്തിട്ടാണ്. ഇത് നമുക്ക് ആവശ്യമുള്ള സാധനമല്ല. വീണ്ടും തുറക്കുന്നു, ഇറച്ചി എടുക്കുന്നു. ഇത് തന്നെയാണ് പരിപാടി കണ്ടോ. ഇത് കുറച്ച് സമയം എടുക്കും. അമ്മ ബാ കണ്ടോ, ഈ ഒരു ചെറിയൊരു സാധനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കളർ കണ്ടോ. സിമ്പിൾ. അമ്മമ്മയ്ക്കൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കളയും.
അവിടെ ഇതാ കണ്ടോ, നമ്മുടെ അമ്മ ഞാനും കൂടെ ഇത്രയും നേരത്തെ നമ്മുടെ കല്ലുമ്മക്കായി കുട്ടന്മാർ കിടക്കുന്നുണ്ടോ, നല്ല അടിപൊളി കല്ലുമ്മക്കായി. നീ അവനൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം, അതാണ് ഞാൻ അടുത്ത പരിപാടി. വാ കഴുകാം. ഞാൻ ഞെക്കിപ്പിച്ച് കഴിയണല്ലോടാ, അഴുക്കുണ്ടോ?
ആ പിന്നെ കറുത്ത കളറായല്ലേ?
ഏ ആ അഴുക്കുണ്ട് അതിനകത്ത്.
കറുത്ത കളറായി.
നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ ഞെക്കി പീശി കഴിയുമെങ്കിലേ കൊള്ളാം. ഞങ്ങൾ ഇതൊന്ന് കഴിവെടുത്തതിനൊക്കെ ശേഷം വരാവേ.
ആണ് അവിടെ.
ഓ കല്ലുമക്കായ്. ഓ ഇനി അങ്ങോട്ടൊന്നുമില്ല, കഴിയും. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ പണി കഴിഞ്ഞു. വാ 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 വാ, ഇതുണ്ടോ ചാമ്പയ്ക്ക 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 ചാമ്പയ്ക്കയുടെ സ്പെഷ്യൽ വെള്ളമാണ്. ഈ ഉച്ചയ്ക്ക് കുടിക്കാൻ ബെസ്റ്റാണ്. ഇത്ര മതി ഉള്ളൂ. ടേസ്റ്റാണ്. അങ്ങ് ഒഴി ഇങ്ങോട്ട്. ആ ഒഴിച്ചു ഒഴിച്ചു, തണുത്ത കൊണ്ട് ഒഴി. ആ ആ പൊടി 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 ചോദിച്ചാ വെള്ളത്തിന് പിശുക്കു. ഇതിനകത്ത് ഒഴി, ഇതിനകത്ത് ഒഴി, ഇതിനകത്ത് ഒഴി.
കളയും.
കളയത്തൊന്നുമില്ല, ഒഴിച്ചാൽ മതി. ജങ്ക ചക ചക. കണ്ടാ നമ്മുടെ ചാമ്പയ്ക്ക ഉപ്പിലിട്ടതാണ്. ഉച്ചക്കൊക്കെ കുടിക്കാൻ ബെസ്റ്റ് വെള്ളമാണ്. ആ ചവയ്ക്കാൻ ചെയ്യാം, കുടിക്കാൻ ചെയ്യാം. ഇനി യശസ് കുടിച്ചിട്ട് റിവ്യൂ ആയി. അതെ എന്തോടെ കൊള്ളാവോ? മൊത്തം കുടിക്കാൻ പറ്റും.
വാ ചോരുന്നു.
കല്ലുമ്മക്കായി അമ്മ സെറ്റാക്കിയിട്ടുണ്ട്. അതിനകത്തോട്ട് അമ്മ താണ്ട കുറച്ച് മുളക് പൊടി, അതിനുശേഷം ദേ കുറച്ച് മല്ലിപ്പൊടി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് വെക്കുന്നത്. ഞങ്ങൾക്ക് എങ്ങനെ വെക്കണമെന്ന് അറിയത്തില്ല. ഞങ്ങളുടേതായിട്ടുള്ള രീതി വെക്കുകയാണ്. കഴിച്ച് നോക്കിയിട്ട് നമുക്ക് കറക്റ്റായിട്ടുള്ള കാര്യം പറയും. സത്യം മാത്രമേ പറയുകയുള്ളൂ.
കക്ക തോരനെ വെച്ചിട്ടുള്ളല്ലേ?
കക്കത്തോര ഇങ്ങനെയാ നോക്കുന്നേ?
ആ, ഇത് ഞാൻ
ആന്നോ ഇങ്ങനെയാന്നോ വെക്കുന്നേ? കക്കത്തോര ഇങ്ങനെയാന്നോ വെക്കുന്നേ? കക്കിയാന്നോ പറ.
കുറച്ച് വെള്ളം ഒഴിച്ച്
കക്കി അയ്യോ തക്കി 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 എന്താ വെള്ളം ഒഴിച്ചോ?
ഇച്ചിരി ഉപ്പും കൂടി കേട്ടോ. ഇനി വെള്ളം വെള്ളം ഒഴിച്ച്
Very good.
ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് ഇളക്കി വെക്കുക.
അത്രയുള്ള പരിപാടി.
പിന്നെ അരപ്പുണ്ട്, മസാലയുണ്ട്, മസാല.
ആ അങ്ങനെ അങ്ങോട്ട് പറ.
ഈ വെള്ളം വറ്റണമെന്ന് അമ്മ പറഞ്ഞു, എനിക്കറിയത്തില്ല. നമുക്ക് അറിഞ്ഞൂടാ തലേ അറിഞ്ഞൂടെന്ന് തന്നെ പറയും. സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ പോലും നോക്കി ഞങ്ങളതായ രീതിയിലൊക്കെ വെക്കും കേട്ടോ. ഇത് അതിനകത്തോട്ട് നമ്മൾ കൊച്ചു ഉള്ളിയും അതെന്തുവാ തേങ്ങ, എന്തിനാ കൊട്ടത്തേങ്ങ ഇല്ലേ?
അല്ല.
മറ്റേ തേങ്ങയാണ്, കൊട്ടത്തേങ്ങയല്ല.
ഉം.
ഇത് അതും കൂടെ അങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലായിടും ഇളക്കി ഒന്ന് ജോയിൻ്റ് ആക്കി എടുക്കണം കണ്ടാ. ഓക്കെ, അങ്ങനെ നല്ല അരപ്പത്തി ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടമ്മേ അരപ്പിനകത്ത്?
അരപ്പിനകത്ത്
എന്തൊക്കെ ചേർത്ത് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇഞ്ചിയൊക്കെ കിട്ടാ.
മസാല, ഇഞ്ചി, പച്ചമുളക്, മസാല, മല്ലിപ്പൊടി എല്ലാം ഇട്ട്.
ഓ അങ്ങനെ കുഞ്ഞിതൊന്ന് ഇളക്കി പിടിപ്പിക്കണം അല്ലേ? ഷൂ നമ്മുടെ സൂപ്പർ കക്കത്തോരൻ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ദേ നമ്മുടെ കക്കത്തോരൻ. അമ്മമ്മേ ചോറുമായിട്ടൊക്കെ ഒന്ന് കഴിച്ചു നോക്കേ. ആ ആ എങ്ങനുണ്ട്?
നല്ലതാ, കൊള്ളാം.
കൊള്ളാവോ? രുചിയുണ്ടോ?
ഉണ്ട്.
ഞാൻ വിളിച്ച് കഴിച്ചു നോക്കട്ടെ. സൂപ്പർ സാധനം, ഒരു രക്ഷയില്ല. എൻ്റെ പ്രിപ്പറേഷൻ ഒന്നും എനിക്കറിയത്തില്ല. സാധാ ഇവിടെ അമ്മ കക്ക തോരനൊക്കെ വെക്കുന്ന വെച്ചെന്നേ ഉള്ളൂ. സംഭവം അടിപൊളിയാണ്. ഇനി നമ്മുടെ യശസ് തിന്നിട്ട് പറയും. യശസ് കഴിക്കും കേട്ടോ.
ചട്ടിക്കറി
ചോറും കൂടെ ആയിട്ടാണ് മിക്സ് ചെയ്ത് കഴിച്ചത്. കൊള്ളാവോ? അപ്പം ഞങ്ങളെ ഇതൊക്കെ ഒന്ന് തീർത്തിട്ട് ദാ വരുന്നു. എന്നാ തിന്നാൻ കൊണ്ടുവരും.
മതി.
കക്കേക്കാളും വലിയ ഇറച്ചി അല്ലയോ? തൊലിക്കാൻ എളുപ്പമുണ്ടായിരുന്നു.
ഉം. ഇത് തൊലിക്കാൻ എളുപ്പമായിരുന്നു.
ആ തിന്നു തിന്നോ മതിയോ?
മതി മതി,
അതറിഞ്ഞോ?
വയറ് നിറഞ്ഞു.
റോഡ് സൈഡിൽ കൂടെ ഒക്കെ പോവെങ്കിൽ പല സ്ഥലങ്ങളിലും ഇതുപോലെ കക്ക, കല്ലുമക്കായി ഇങ്ങനെയൊക്കെയുള്ള ഓരോ മുരിങ്ങയോ മുരുക്കോ ഒരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ മേടിച്ച് ഉണ്ടാവും. കൂടുതലും കുട്ടനാട് സൈഡുകൾ, ഈ കായലേറിയ സൈഡിൽ കൂടെ ഒക്കെ പോകാന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമുക്ക് മേടിക്കാൻ പറ്റും. അടിപൊളിയാണ്. അത്യാവശ്യം പ്രോട്ടീൻ കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഇറച്ചിയാണ്. വലിയ പാടായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. നല്ലോണം ഒന്ന് പുഴുങ്ങണം. പിന്നെ അതിനകത്ത് തൊലിച്ചെടുക്കുന്ന കുറച്ച് സമയത്ത് ബുദ്ധിമുട്ട്. അത് വീട്ടുകാരെല്ലാവരും കൂടെ ഒരു കളിത്തമാശയോട് കൂടി ഒരു നേരം പോക്കിൻ്റെ രീതിയിൽ ചെയ്യാന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും എളുപ്പം. തൊലിച്ചു കൊടുക്കാനും പറ്റും. അത്യാവശ്യം നല്ലൊരു തോരനോ കറിയോ എനിക്ക് അറിയില്ല, പ്രിപ്പറേഷൻ ഒന്നും അറിയത്തില്ല. ഇനിയിപ്പോൾ യൂട്യൂബിൽ നോക്കി പഠിക്കേണ്ടി വരും. എന്തായാലും സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്. അത് ആ ചവയ്ക്കുമ്പോൾ ആ ഒരു ബൂമറിൻ്റെ കണക്കുള്ള ആ ഒരു ഇതും ആ ഒരു ടേസ്റ്റും ഭയങ്കര രസമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ഓൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസെല്ലാം അന്നേരം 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 നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തരും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പുതിയ വിശേഷ ശ്ശെ, പുതിയ വിശേഷങ്ങൾ, പുതിയ ആശയങ്ങൾ, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.